PK ശശിയെ വിമർശിച്ച Mannarkkad CPM area secretary NK Narayanankutty. PK Sasi ചില പാർട്ടി വിരുദ്ധ പരാമർശം നടത്തിയത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് പാർട്ടി പരിശോധിക്കും. ശശിയുടെ ചില പരാമർശത്തിൽ CPM പ്രവർത്തകർ അസ്വസ്ഥരാകുന്നത് സ്വാഭാവികം. ആവശ്യമെങ്കിൽ ശശിയെ തിരുത്തുമെന്നും NK Narayanankutty പ്രതികരിച്ചു.
PK ശശിയുടെ നിലപാടുകൾ, അദ്ദേഹത്തിൻ്റെ ചില പരാമർശങ്ങൾ പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പാർട്ടി അംഗങ്ങൾക്ക് അദ്ദേഹം അവരുടെ പ്രവർത്തനങ്ങൾക്കിടയിൽ ഏതെങ്കിലും തരത്തിലുള്ള വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പാർട്ടി അംഗമെന്ന നിലയ്ക്ക് അവരെ തിരുത്താൻ വേണ്ടി പാർട്ടി ശ്രമിക്കും.
ഇത് ചർച്ച ചെയ്യും പാർട്ടി കീഴ്ഘടകം, ഇത് ചർച്ച ചെയ്ത്.
പാർട്ടി ബ്രാഞ്ച്, PK ശശിയുടെ ഘടകം എന്ന് പറയുന്നത് ബ്രാഞ്ചാണ്. അദ്ദേഹത്തിൻ്റെ പരാമർശം, പാർട്ടിക്കകത്ത് നിന്നിട്ടുള്ള സഖാവിൻ്റെ പരാമർശം ഏതെങ്കിലും തരത്തിൽ പാർട്ടി സഖാക്കൾക്ക് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തോട് അത് തുറന്നു പറയുകയും അദ്ദേഹത്തെ തിരുത്താൻ ശ്രമിക്കുകയും ചെയ്യും.